അവരവരുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ വിക്ടിം ആക്കാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും. ഒരു ഇരയാക്കാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ, കുടുംബത്തിന്റെ മുമ്പിൽ, ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ ഒരു വിക്ടിം ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവള് കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും, ഇവളാണ് എല്ലാത്തിനും അൾട്ടിമേറ്റ് പ്രോബ്ലമാറ്റിക് പേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മാനിപ്പുലേഷൻ നടത്തും. മാനിപ്പുലേറ്റ് നടത്തി ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞു പറ്റി ആ കുട്ടീനെ അല്ലെങ്കിൽ വിക്ടിം ആക്കിക്കൊണ്ടിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം അതാണ്. പെൺകുട്ടിയുടെ വോയിസിന് വലിയ പ്രസക്തി ഉണ്ടാവില്ല. അവിടെ അവൾ തീർത്തും നിസ്സഹായിയായി പോവാണ്. ആരോട് പറഞ്ഞാലാണ് കേൾക്കുക? ചിലപ്പോൾ അവളുടെ പേരൻസ് പോലും പറയുന്നുണ്ടാവും, നീ ചുമ്മാ ഇമാജിൻ ചെയ്യുന്ന, അവൻ പാവാ, നീ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്യ്, ഇതൊക്കെ തന്നെയാണ് നീ കുടുംബജീവിതം എന്നും പറഞ്ഞ് കൂടുതൽ കൂടുതൽ പുഷ് ചെയ്യാണ് ആ ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ആകാൻ, ഇല്ലേ? അപ്പൊ അവിടെ അവൾ തീർത്തും പരാജയപ്പെട്ടു പോകുന്നു, അവഗണിക്കപ്പെടുന്നു, ഒറ്റപ്പെടുന്നു, തനിച്ചായി പോകുന്നു, ആരും മനസ്സിലാക്കാനില്ലാത്ത അവസ്ഥ, ആരും ചേർത്തു വയ്ക്കാനില്ലാത്ത അവസ്ഥ, അതിന്റെ ഇടയ്ക്ക് മെന്റൽ ടോർച്ചറിങ്, അതിന്റെ ഇടയ്ക്ക് എല്ലാം കൂടെ വരുമ്പോൾ അവളുടെ മനസ്സിന്റെ താളമൊന്ന് തെറ്റിപ്പോകും, പൊട്ടിപ്പോകും. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ എടുക്കുന്ന ഒരു ഡിസിഷനാണ്, ഒരു പരിഹാരമാണ് ആത്മഹത്യ, സൂയിസൈഡ്. അതാണ് ഈ വിപഞ്ചികയ്ക്കും അതുല്യയ്ക്കും ഒക്കെ സംഭവിച്ചത്.